ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖ സമൃദ്ധിയോടുകൂടി സന്തോഷമായിട്ട് ഇരിക്കണോ എന്നുള്ള ശുഭചിന്തനത്തോടുകൂടി എന്ന അതിവിശേഷമായിട്ടുള്ള ഒരറിവാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. കാര്യം ഇത്രയേ ഉള്ളൂ. മിഥുനമാസം അതിൻ്റെ പരിപൂർണതയിൽ ഇന്നങ്ങട് അവസാനിക്കണ സാഹചര്യത്തിൽ ഭഗവാൻ സൂര്യദേവൻ തൻ്റെ അടുത്ത രാശിയിലേക്ക് സംക്രമണം ചെയ്യുകയാണ്, കർക്കിടകം രാശിയിലേക്ക്. അങ്ങനെ കർക്കിടകം രാശിയിലേക്ക് സംക്ര സംക്രമണം ചെയ്യണ ഭഗവാനെ നമ്മൾ നല്ലവണ്ണം അങ്ങോട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, അതിസമ്പന്ന യോഗമാണ് നമുക്ക് വന്നു ചേരുക. അതിനി എത്ര പാപത്വമുള്ള അല്ലെങ്കിൽ എത്ര ഗ്രഹപീഡകളിൽ ബുദ്ധിമുട്ടുകളിൽ ദുരിതങ്ങളിൽ കിടന്നുഴലുന്ന മർത്യനാണെങ്കിലും അതിസമ്പന്ന ഭാവത്തിൽ കുതിച്ചുയരുവാൻ സാധിക്കണം. ഒരു ക്രിയാവിഭാഗം, പക്ഷേ കൃത്യമായിട്ട് ഈ പറയുന്ന പ്രകാരം അങ്ങോട്ട് അനുഷ്ഠിക്കണം. ഇങ്ങനെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള സമ്പന്നഭാവം നമ്മുടെ ഗ്രഹത്തിനുളവാകും. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരും. ഉദ്യോഗ അവസ്ഥയിലിരിക്കുന്ന സജ്ജനങ്ങൾക്ക് മുകളിലേക്ക് സ്ഥാനക്കയറ്റം ലഭ്യമാകും. ബിസിനസ്സുകൾ ചെയ്യണ സജ്ജനങ്ങളിൽ യഥേഷ്ടം ധനമൂല്യങ്ങൾ വന്നു ചേരും. കാർഷിക വൃത്തിയിൽ ഇടപെടുന്ന സജ്ജനങ്ങൾക്ക് കാർഷിക വിളകളാൽ ശ്രേഷ്ഠതകൾ ലഭ്യമാകും. ധനം ധാന്യം യഥേഷ്ടം വന്നു ചേരുന്ന ഒരു ക്രിയാവിഭാഗമാണ്. അന്നേരം ശ്രദ്ധയോടുകൂടി നാളെ ഒരു ദിനം പരിപൂർണമായിട്ടിത് അനുഷ്ഠിക്കണം. എന്നാൽ മാത്രമേ അതിന് എന്താ കൃത്യമായിട്ടുള്ള ഒരു ആൻസർ നമുക്ക് ലഭ്യമാകുകയുള്ളൂ. ഇപ്രകാരം നിങ്ങൾ അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സംശയമില്ല, പന്ത്രണ്ട് ദിവസങ്ങൾക്കകം നിങ്ങളുടെ ജീവിതം ശ്രദ്ധയോടുകൂടി ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. വളരെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് നമുക്ക് അനുഭവവേദ്യമാകുവാൻ സാധിക്കും.
പ്രഭാതകാലത്തിൽ അങ്ങോട്ട് എണീക്കുക. പ്രഭാതകാലത്തിൽ എണീറ്റ് ശരീരശുദ്ധി വരുത്തി ശ്രദ്ധേയമായിട്ടുള്ള പൂജാമുറിയിൽ ശുദ്ധീകരണമൊക്കെ നടത്തി വിളക്കൊക്കെ അങ്ങോട്ട് അത് തലേന്ന് തന്നെ ചെയ്തു വയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഉത്തമം. ആ നിലവിളക്കിൽ അങ്ങോട്ട് നെയ്യ് നിറച്ച് മൂന്ന് ദീപങ്ങൾ കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് ദർശനമാക്കി അങ്ങോട്ട് ദീപം കൊളുത്തുക. ഗുരുവിനെ സ്മരിക്കുക, ഗണപതിയെ സ്മരിക്കുക. ഓം ഗുരഭ്യോം നമ, ഓം ഗണപതേം നമ. തുടർന്ന് അവിടെ ഉപവിഷ്ടനായി ഇരുന്നു കൊണ്ട് കുറച്ച് തുളസിയില, തുളസി പുഷ്പം ആ നിലവിളക്കിൻ്റെ മുൻപിലായിട്ടൊരു വാഴയിലിട്ട അതിലേക്ക് ഭഗവാന്റെ പാദമാണ് എന്ന് സങ്കൽപ്പിച്ചുകൊണ്ട് അതീവ ശ്രദ്ധേയമായിട്ട് ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ യസ്യ ധിരതവക്താദ്യാ പാരിഷാദ്യ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിഷക്സേനം തമാശ്രേ വ്യാസം വസിഷ്ഠനബ്ധാരം ശാക്തേവ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധി എന്നിങ്ങനെ അങ്ങോട്ട് തുടങ്ങണ. വിഷ്ണു സഹസ്രനാമം അങ്ങോട്ട് ജപിക്കണം. എവിടം വരെ ജനി ജപിക്കണം? കായേന വാചാ മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യതത് സകലം പരസ്മൈ സർവം നാരായണായീതി സമർപ്പയാമി. അങ്ങടെ അവിടം വരെ ജപിക്കുക. ജപിച്ചതിന് ശേഷം ശ്രദ്ധേയമായിട്ടുള്ള ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ച് മനസ്സിലുള്ള ദുഃഖങ്ങളൊക്കെ അങ്ങോട്ട് ഭഗവാനിലേക്ക് അങ്ങോട്ട് സമർപ്പിക്കുക. പിന്നെ നമ്മുടെ എന്നുമുള്ള കർമ്മതലങ്ങളിലേക്ക് നമുക്ക് പോകാം. പോകുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താ? നമ്മൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്ന സമയത്ത് ശ്രദ്ധയോടുകൂടി വേണം നമ്മളിത് അനുഷ്ഠിക്കുക. അക്ഷരത്തെറ്റുകളൊക്കെ വന്നോട്ടെ, നോക്കി ചൊല്ലിയാൽ മതി. അക്ഷരത്തെറ്റുകൾ വന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല. അതിൽ നിന്നുള്ള പാപത്തെ പാപത്തെ മാറ്റുവാൻ, പാപത്വം മാറുവാൻ വെറ്റിലയും അടയ്ക്കയും ഒരു നാണയവും ഗുരുവിൻ്റെ സങ്കല്പത്തിൽ അങ്ങോട്ട് വയ്ക്കുക. ഒരു ശകലം പഴം ഗണപതിക്കും സങ്കല്പിച്ച് ചെറിയൊരു കീറ്റലയിൽ അങ്ങോട്ട് വയ്ക്കുക. ഭഗവാന് അതീവ ശ്രദ്ധേയമായിട്ടുള്ള ഒരു നിങ്ങൾക്ക് എന്ത് കൊടുക്കുവാൻ സാധിക്കുമോ, പഴമോ അതല്ലെങ്കിൽ ഒരു ഇച്ചിരി പാൽപ്പായസോ, ഇനിയിപ്പോൾ അതൊന്നും വേണമെന്നില്ല, ലഘു കർമ്മമെന്നാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാ. ഒരു പഴമെങ്കിലും കൊടുക്കണം എന്നുള്ളതാ. അവിടെ വെച്ചിരുന്നാൽ മതി, നമ്മൾ പൂജയായിട്ടൊന്നും ചെയ്യണ്ട. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൂജാമുറി അവിടെ നിന്ന് നമ്മളുടെ കർമ്മപദ്ധതിയിലേക്ക് നമുക്ക് തിരികെ പോകാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുക. ഈ മൂന്ന് ദീപങ്ങൾ നമ്മൾ സഹസ്രനാമം ചൊല്ലിക്കഴിയുമ്പോൾ കിഴക്കോട്ടുള്ള ദീപം മാത്രം നിർത്തിക്കൊണ്ട് ബാക്കി രണ്ട് ദീപങ്ങൾ നമുക്കങ്ങ് അണച്ചു വയ്ക്കാവുന്നതാണ്. അന്നേരം ഇവിടെയാണ് ഇനി ഉള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ല, നമ്മൾ ആ ദീപം അണയുവാൻ പാടുള്ളതല്ല. വൈകുന്നേരം നേരത്തെ തന്നെ നമ്മുടെ മറ്റുള്ള കർമ്മതലങ്ങളെല്ലാം കഴിഞ്ഞ് ഗൃഹത്തിലേക്ക് വരിക, പൂജാമുറിയൊക്കെ ശുദ്ധമാക്കുക. നമ്മൾ ശുദ്ധമായതിന് ശേഷം അതിനുശേഷം നമ്മുടെ ഗൃഹത്തിൻ്റെ വടക്കു ഭാഗത്ത്, അതുപോലെ കിഴക്ക് ഭാഗത്ത്, പടിഞ്ഞാറ് ഭാഗത്ത്, തെക്ക് ഭാഗത്ത്, ആദ്യം വടക്ക്, പിന്നെ കിഴക്ക്, പിന്നെ പടിഞ്ഞാറ്, പിന്നെ തെക്ക് ഭാഗം, ഇവിടെയെല്ലാം നമ്മുടെ മൺചിരാതിൽ ഓരോ ദീപങ്ങൾ അങ്ങോട്ട് പ്രകാശിപ്പിക്കുക. നല്ല പൂരിതമായിക്കോട്ടെ. എത്ര ദീപങ്ങൾ പ്രകാശിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഐശ്വര്യം നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. ഒരു അഞ്ച് പതിനഞ്ച് കഴികെയുള്ള സമയത്ത് വേണം ഇത് ചെയ്യുവാൻ. എന്നിട്ട് ശ്രദ്ധയോടുകൂടി ആദിത്യഹൃദയ മന്ത്രം അങ്ങോട്ട് ചൊല്ലണം. ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ആദിത്യഹൃദയ മന്ത്രം. ഇനി അതല്ല, നമ്മുടെ വീടുകളിൽ അതുണ്ട് എന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ചൊല്ലുക, നല്ല രീതിയിൽ ചൊല്ലുക. ശേഷം ഭഗവാനെ അങ്ങടെ മനസ്സിൽ വിചാരിക്കുക, സൂര്യനെ മനസ്സിൽ വിചാരിക്കുക. ഓം ആദിത്യായ നമ, ഓം ആദിത്യായ നമ, ഓം ആദിത്യായ നമ, ഓം രം രവൈം നമ, ഓം രം രവൈം നമ. ഇതിനുശേഷം ഹരേ രാമ ഹരേ രാമ ഷോഡശാക്ഷരീ മന്ത്രം, അതൊരു പതിനെട്ട് സംഖ്യ അങ്ങോട്ട് ചൊല്ലുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അതിനുശേഷം ശ്രദ്ധേയമായിട്ടുള്ള ലളിതാ സഹസ്രനാമം അങ്ങോട്ട് ചെല്ലുക. അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രമഹ മാലാമന്ത്രസ്യ വശ്ന്യാദിവാഗ്ദേവതയാം ഋഷയാം ഋഷ്ഠച്ഛന്ദ ശ്രീ ലളിതാ ഭട്ടാരികാ ദേവത എന്നിങ്ങനെ തുടങ്ങി വരണ ലളിതാ സഹസ്രനാമം അങ്ങോട്ട് ചൊല്ലുക. ഓം ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി എന്നങ്ങോട്ട് ചൊല്ലി ആയിരത്തിയെട്ട് നാമങ്ങളങ്ങട് അക്ഷരത്തെറ്റുകളൊക്കെ വന്നോട്ടെ, നമ്മൾ നോക്കി ചൊല്ലിയാൽ മതി, ഒരു കുഴപ്പമില്ല. ഞാനാ പറയണത്, യാതൊരു സംശയമില്ല. തെറ്റുകളിൽ നിന്നേ ശരി ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് നോക്കി ചൊല്ലിയാൽ മതി, പതുക്കനെ ചൊല്ലിയാൽ മതി. അങ്ങനെ പെട്ടെന്നൊന്നും ഓടിപ്പോകേണ്ട കാര്യമില്ല. നാളെ ഒരു ദിവസം നിങ്ങൾ ഇതിനായിട്ട് മാറ്റി വയ്ക്കുക. മറ്റു മുപ്പത് ദിവസങ്ങൾ നമുക്കതിന് സാധ്യമായില്ല എന്നുണ്ടെങ്കിൽ അതിനാ യഥേഷ്ടം ധനവും ധാന്യവും വന്നു ചേരാനാ. പ്രവൃത്തി ചെയ്യാതെ ഫലം ലഭ്യമാകുകയില്ല. അതിന് പ്രവൃത്തി ചെയ്യണം എന്നുള്ളതാണ്. ലളിതാ സഹസ്രനാമം അങ്ങോട്ട് ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യനാമം നമ്മുടെ വീട്ടിലുണ്ട്. രാമ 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 ഭാഗിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ ഭാഗിമാം. ആ സന്ധ്യനാമം അങ്ങോട്ട് ചൊല്ലുക ശ്രദ്ധയോടുകൂടി. വീട്ടിലുള്ള മറ്റുള്ള അംഗങ്ങളെയും അങ്ങോട്ട് വിളിക്കുക. എല്ലാവരും കൂടി ഒത്തുചേർന്ന് ഒരു നാമപ്രാർത്ഥന. അന്നേരം വിളക്കെല്ലാം നല്ലതുപോലെ ശ്രദ്ധിച്ച് കൊളുത്തി അതിന് ശ്രദ്ധേയമായിട്ടുള്ള ഭാവത്തിൽ നമ്മുടെ ഗ്രഹം ഒരൈശ്വര്യ തുല്യമായി ലക്ഷ്മി വാസം അങ്ങോട്ട് വരുന്നതിന് തുല്യമായിട്ട് വേണം. അത്ര ഇമ്പമുള്ളതായിരിക്കണം കാണുവാൻ. കാരണം മനസ്സാദ്യം നിറയണമെന്നാ. നമ്മുടെ മനസ്സ് നിറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ മനസ്സ് നിറഞ്ഞു എന്നാ. മാതാപിതാക്കളെയൊക്കെ സ്മരിച്ച് അവർക്ക് വേണ്ടുന്ന ദക്ഷിണാദി കാര്യങ്ങളൊക്കെ കൊടുത്ത് സന്തോഷമാണല്ലോ ദക്ഷിണ. മകനും മകളും സുഖത്തോട് സന്തോഷത്തോടെ ജീവിക്കുന്നതാണ് അച്ഛനും അമ്മയ്ക്കും ഇഷ്ടം. ആ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട അച്ഛനെ അമ്മയെ വിഷ് ചെയ്ത് കർമ്മപദ്ധതി അവസാന ഘട്ടത്തിൽ നമ്മൾ അവിടെ വെച്ചിരിക്കണോ എന്ന് പറയണോ, പഴം, വെറ്റില പാക്ക്, അതൊക്കെ അങ്ങോട്ട് മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരമേ പൂജിതം മയാം ദേവം പരിപൂർണം ദദാസ്തുതി. എന്നാൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അത് സദയം ക്ഷമിക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ മന്ത്രങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കും. അത് ശ്രദ്ധയോടുകൂടി നോക്കി അങ്ങോട്ട് അനുഷ്ഠിക്കുക.
അപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് സഞ്ചരിക്കണ ആ പുണ്യദിനം മംഗളമാവുകയും ആയതിനൊപ്പം നമുക്ക് വളരെയധികം മൂല്യങ്ങളിലേക്ക് എത്തിച്ചേരുവാനും സാധിക്കും. അങ്ങനെ ശ്രദ്ധയോടുകൂടി ഇതനുഷ്ഠിക്കുക. എന്നിട്ട് നമുക്ക് ആ ഭഗവാന് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രസാദമായിട്ട് എല്ലാവർക്കും കൊടുക്കാം. അതുപോലെ തന്നെ വെറ്റ അടയ്ക്ക, അത് അച്ഛനും അമ്മയ്ക്കും ദക്ഷിണ കൊടുത്തോളൂ, ഉത്തമമായിരിക്കും. ഈശ്വരനും ഈശ്വരിയ. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം ലളിതാദേവിയുടെ സഹസ്രനാമം അങ്ങോട്ട് ചൊല്ലുന്ന സമയത്ത് ഒരിച്ചിരി കുങ്കുമം അവിടെ വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഗുണം ചെയ്യും. നമുക്ക് അടുത്തുള്ള ദിനങ്ങളിൽ ഇട്ടുകൊണ്ട് പോകുവാനും, അതുപോലെ അതൊന്നും ഇന്ന് ശീലമില്ല, എന്നിരുന്നാൽ തന്നെയും പറയാതിരിക്കുവാൻ സാധിക്കില്ലല്ലോ, ഇട്ടുകൊണ്ട് പോകുവാനും സർവദാ ഐശ്വര്യം വന്നു ചേരുവാനും ഏറ്റവും ഉത്തമമാണ് ഭഗവതിയുടെ ആ ചെല്ലണ മന്ത്രത്തിൽ നിന്നുള്ള ശബ്ദബ്രഹ്മമെന്നാ. ശബ്ദബ്രഹ്മത്തിന് പവർ കൂടുതലാണ്, ശബ്ദത്തിന് പവർ കൂടുതലാണ്. അതറിയണമെന്നുണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് പറയാം. ഒരാളെ അടുത്ത് അങ്ങോട്ട് അടുത്ത് ചെന്നിട്ട് നല്ലൊരു അച്ഛന് വിളി വിളിച്ചാൽ മതി, കൃത്യമായിട്ട് നമ്മുടെ ചെകിട്ടത്ത് അതിനുള്ള മറുപടി കിട്ടിയിരിക്കും. അല്ലെ ശബ്ദബ്രഹ്മത്തിനാ പവറില്ല എന്ന ഉള്ള ആ ധാരണ അങ്ങ് മാറിക്കിട്ടും. പെട്ടെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. ശ്രദ്ധേയമായിട്ടുള്ള രീതിയിൽ ഈ ഒരു കർമ്മം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അതിസമ്പന്ന യോഗമാണ്. ഏതൊക്കെ ഭാവത്തിൽ നിന്നാണ് നമുക്ക് ഭാഗ്യങ്ങൾ വന്നു ചേരുക എന്ന് പറയുവാൻ സാധിക്കുകയില്ല. സുഹൃതങ്ങൾ അനവധി നിരവധിയുളവാകാം സംക്രമ ഭാഗം ഈശ്വര ശ്രേഷ്ഠമായാലെന്ന ഗുണവതി നിരവധി ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന കർമ്മതലമാണ്. അതിനെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അതിൻ്റെ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ളവർക്ക് ഈ അറിവ് എത്തിച്ചേരുവാനായിട്ട് ഷെയർ ചെയ്യുക. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭ്യമാകുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സർവം സുഖിനോ ഭവന്തു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.